മലയാളികൾ സിനിമയുടെ ഒറ്റവാക്ക് എനിക്ക് എടുത്തു പറയേണ്ടത് ഇതിനകത്ത് സൗബിന്റെ ആ ഒരു ഞൊണ്ടനാട്ടാണ് ഇതിനകത്ത് വീട്ടിലും വരുന്നത് വീളാങ്കനാട്ടാണ് ാണ് അതായത് ബെയ്സൽ ജോസഫ് ഒരു എക്സ്ട്രാ ഇന്റലിജന്റ് ഐക്യുലുള്ള ആളാണ് ഇപ്പൊ നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് അത് ചിന്തിക്കാൻ കെപ്പാസിറ്റി ഉള്ള പക്ഷെ നമുക്കത് വിശ്വസനീയമായി അദ്ദേഹം അത് അവതരിപ്പിക്കുന്നുമുണ്ട് അതാണ് സത്യം കാരണം അതൊരു അതിശയോക്കെ ഒന്നുമില്ല രസകരമായിട്ടുള്ള മേക്കിംഗ് ആണ് ഒരു നാട്ടും പുറത്ത് പിന്നെ വളരെ സിമ്പിൾ ആയിട്ടുള്ള രീതിയിൽ ഷാപ്പ് ഷാപ്പില്ലേ ആ ചുരുളി ഷാപ്പുമായിട്ട് ഭയങ്കര സാമ്യമാണ് നമ്മുടെ സിനിമ സംവിധാനം ചെയ്യുന്നത് ശ്രീരാജ് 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 ആണ് ശ്രീരാജ് ശ്രീനിവാസിന്റെ മുമ്പത്തെ സിനിമകളിൽ അധികം ഇല്ല അദ്ദേഹം കൂടുതലും ഷോർട്ട് ഫിലിംസ് ഒക്കെ എടുത്തിരിക്കുന്നത് ഇതിന് ആദ്യത്തെ ഡെബ്യൂ ഫിലിം ആണ് പക്ഷെ അൻവർ റഷീദാണ് പ്രൊഡ്യൂസർ പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത് അൻവർ റഷീദിന്റെ പ്രൊഡക്ഷൻ കൊള്ളാം വിഷ്ണുവിജയാണ് മ്യൂസിക് അതന്നെ വിഷ്ണു വിജയൻ മ്യൂസിക്കിന്റെ കാര്യം പറയാതിരിക്കാൻ പറ്റില്ല കാരണം അത് ബി ജി എം സ്കോറും മ്യൂസിക്ക

ഒന്നല്ല രണ്ട് ട്വിസ്റ്റ് ഉണ്ട് രണ്ട് ട്വിസ്റ്റും മറികടന്നാണ് ക്ലൈമാക്സിലേക്ക് എത്തുന്നത് മനോഹരമായിട്ട് എക്സിക്യൂട്ട് അതെ ശിവജിത്ത് എന്ന് പറയുന്നത് നമ്മുടെ ഈ ഷാപ്പിന്റെ ഓണറായിട്ടാണ് അപ്പൊ ഇദ്ദേഹത്തിന്റെ കൊലപാതകവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ സിനിമയുടെ ഒരു കഥ ഇങ്ങനെ മുന്നോട്ട് പോകുന്നത് ആദ്യമൊക്കെ ചെറിയൊരു ട്വിസ്റ്റും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് തരുന്നുണ്ട് ഈ സിനിമയിൽ കണ്ടത് ശിവജിത്ത് നമ്മുടെ ദുൽഖർ അല്ല സോറി നമ്മുടെ തോവു അവിടെ കൽക്കി എന്ന് പറയുന്ന മൂവി വില്ലനായിട്ട് വന്ന ആളാണ് ശിവജിത്ത് ശിവജിത്തും സൂപ്പർ ആയിട്ടുണ്ടാവും അത് മാത്രം ശിവജിത്തിന്റെ ഒരു ആയിരത്തി അരമണിക്ക് കഴിയുമ്പോഴത്തേ ഇവിടെ ഒരു ഷാപ്പിന്റെ പുറത്തൊരു ഇടിയാ വൈറ്റ് എന്താ രസമായിട്ട് എടുത്തിരിക്കും നാച്ചുറൽ ഫോടാണ് ഒരു നാട്ടിൻപുറത്ത് നടക്കുന്ന ഒരു ചെറിയൊരു സംഭവം ആ ഒരു സംഭവത്തെ ബേസ് ചെയ്തിട്ടാണ് സിനിമയുടെ പോകുന്നത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുന്ന രീതി മനോഹരമായിട്ടുണ്ട് നല്ല രീതിയിലാണ് സിനിമ കൊണ്ടുപോകുന്നത് ഭാര്യ അല്ല നിയാസിന്റെ ഭാര്യ പറയുന്നുണ്ട് അതുപോലെ രണ്ടു മൂന്നാൾ ഇവൻ ഇവനും ചോദിക്കുന്നുണ്ട് പുള്ളി ഇങ്ങനെ വീട്ടിൽ ഞാൻ അറിയാൻ അല്ല അതൊക്കെ സൂപ്പർ സാധനം കേട്ടോ പാഠം മലയാള സിനിമയുടെ ഒരു ഈ പറഞ്ഞ പോലെ നമുക്ക് ഒന്ന് രണ്ട് പ്രതീക്ഷകളുണ്ടല്ലോ ആ പ്രതീക്ഷകളായിട്ടൊക്കെ മനോഹരമായിട്ടുണ്ട് നമ്മൾ നമുക്കൊരു ഈ തീം അറിയാം അതായത് കളി ഷാപ്പ് നടക്കുന്നൊരു കൊലപാതമാണ് ആ കൊലപാതം അന്വേഷിക്കുന്നൊരു ഓഫീസറാണ് പക്ഷേ ഓഫീസർ അന്വേഷിക്കുമ്പോഴത്തേക്ക് അതിനെ കൊണ്ടുപോകുന്ന രീതിയുണ്ട് അതായത് അത് ചേഞ്ചസ് പെട്ടെന്ന അതായത് ഒരു ഒരു ലെവലിൽ നിന്ന് അടുത്ത ലെവൽ അതിൻ്റെ അത് മാത്രല്ല ഇതിൻ്റെ ഡീറ്റെയിലിംഗ് ഉണ്ട് മുറിക്കുന്ന അതെല്ലാം ഇങ്ങനെ ക്യാമറ ഡീറ്റെയിൽ മുറിക്കുന്നില്ല മനോഹരമായിട്ടുണ്ട് ബിജിഎം സൂപ്പറാണ് പിന്നെ ആക്ഷൻ നമുക്ക് ഇഷ്ടപ്പെടും അഭിനയിക്കുന്നവരുടെ എല്ലാം എനിക്ക് തോന്നുന്നു പിന്നെ സൗബിന്റെ അത് പുള്ളിയുടെ ഒരു റിയൽ അതായത് പിന്നെ ഇപ്പൊ ഉള്ളുറ ബാക്കിയുള്ളവർക്കൊക്കെ അത്യാവശ്യം മേക്കപ്പൊബിന് സൗബിന് മേക്കോവറില്ല സൗബിന് ഒരു ഞൊണ്ടനായിട്ട് വരുന്നത് അത് നല്ല ക്ലിയർ സൗബിൻ ആ നടക്കുമ്പോഴും ഓരോ സീനിലും അത് ശരിക്കും തന്നെയാണ് ാണ് ചില സീനുകളിലേക്ക് നമ്മൾ സൗബിന്റെ ഒരു ട്രാൻസ്ഫോർമേഷൻ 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 ഉണ്ട് ഉണ്ട് ഇമോഷണൽ അത് പെട്ടെന്ന് പെട്ടെന്ന് ചിരിക്കും മാജിക് ഉണ്ടാവുന്ന ഒരു മുഖ എക്സ്പ്രഷൻ എനിക്ക് ആ സീനിൽ ചിലപ്പോ എനിക്ക് ഈ സൗദി വെള്ളക്കായാലും സംഭവം മൊത്തത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫാമിലി എന്താ പറയുക എല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഒരു ഒരു സാധാ സിനിമ സൂപ്പർ കുറ്റം ചെറിയ കാര്യം അത് മാത്രം എനിക്കതിനകത്ത് ആ ഒരു പിക്ചറൈസേഷനിലെ ആ ഡീറ്റെലിംഗ് ആയിട്ട് അതായത് ഷാപ്പിനോട് ചേർന്നാണ് നമ്മുടെ സൗബിന്റെ വീട് വീട് സൗബിന്റെ ഭാര്യ നല്ല സുന്ദരിയാണ് അപ്പം പുള്ളിക്കാരന് സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന ചില ഡൗട്ടുകളും ആ മറ്റുള്ള ആൾക്കാർ ഇവരുമായിട്ട് കാണുമ്പോൾ എനിക്കൊന്നും മറ്റേ വടക്ക് നോക്കിയന്ത്രം സിനിമയില് നമ്മുടെ ശ്രീനിവാസൻ ചേട്ടൻ ഞാനത് പിന്നെ കുറെ റെഫറൻസ് ഒക്കെ എടുത്തിട്ടുണ്ട് ഒരു വേറെ ടെറൈനിലേക്ക് സിനിമ കൊണ്ടുപോകുന്നുണ്ട് വേറെ ലെവലിലേക്ക് സിനിമ കൊണ്ടുപോകുന്നുണ്ട് അത് ഡയറക്ടറിന്റെയും സ്ക്രിപ്റ്റിന്റെ കഴിവാന്ന് പറയുക പിന്നെ ഞാനിപ്പോ ഓർത്തി അൻവർഷി എന്തുകൊണ്ടായിരിക്കും സിനിമ പ്രൊഡ്യൂസ് ചെയ്ത് കാരണം ഇദ്ദേഹത്തിന്റെ സ്ക്രിപ്റ്റ് അദ്ദേഹം കൺവിൻസ്ഡ് ആയിട്ടുണ്ട് ഒരു സംശയം അല്ലെങ്കിൽ ഈ സിനിമ എടുക്കാൻ ചാൻസ് എടുത്തിട്ടുള്ള എല്ലാ സിനിമകളും ആയിട്ട് പിന്നെ ൂട് ഷാപ്പ് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആദ്യത്തെ ഒരു ഹിറ്റ് സിനിമ നല്ല നല്ല മേക്കിംഗ് ബാക്ക്ഗ്രൗണ്ട് സ്കോർ അതോടൊപ്പം തന്നെ ഒരു നാടൻ പാട്ട് ഇതിനകത്ത് കാണിക്കുന്നുണ്ട് പിന്നെ എസ്പെഷ്യലി ആ ഫൈറ്റ് ഞങ്ങൾ പറയുന്നില്ല അത് തന്നെ സിനിമ കണ്ടിട്ട് നിങ്ങൾ തന്നെ പറയുക ഈ സിനിമയുടെ അഭിപ്രായം ബൈ